അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല ഹാപ്പിനെസ് നമ്മുടെ ലൈഫിൽ നിറച്ചു തരട്ടെ. ഈ ഹംദ് പറയുന്നതിൻ്റെ ഫലമെന്നോണം ഒരുപാട് ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ ദിനേന കാണുകയാണ്. സുബ്ഹാനക യാ റബ്ബ്. ഈ സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ സദേ അടുത്ത ദിവസം കൊടുക്കേണ്ട കടബാധ്യതയായ 30,000-ൽ ചില്ലുവാനും രൂപ കയ്യിലില്ലാതെ പ്രയാസപ്പെടുമായിരുന്നു എന്നാണ്. അടുത്ത ദിവസമായപ്പോഴേക്കും അള്ളാഹു എവിടുന്നോ അത് എത്തിച്ചു തന്നു എന്ന് കമൻറ്റ് ചെയ്ത ഒരു സഹോദരി. അള്ളാഹു അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വർത്തമാനങ്ങൾ കാണാൻ നമുക്ക് തൗഫീഖ് ചെയ്തിട്ടുണ്ട്. ഇനിയും അത് അള്ളാഹു ആവർത്തിക്കുമാറാകട്ടെ. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും ചില നിയമങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ ടോയ്ലറ്റിൽ പോലും ഇസ്ലാം എല്ലാ മേഖലയും സ്പർശിക്കുന്നൊരു മതമാണല്ലോ. ടോയ്ലറ്റിൽ പോലും ചില നിയമങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മൃഗങ്ങളെ പോലെ അങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റൂല അല്ലേ? ചില കണ്ടീഷൻസൊക്കെ അവിടെയുണ്ട്. ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആളുകൾ മുസ്ലിമായ മതി. ഇപ്പോൾ ആരും ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ചില നിയമങ്ങളും ചട്ടക്കൂടുകളൊക്കെ ഉണ്ട്. അതെന്തിനാ? നമ്മളെ മനുഷ്യനാക്കാനാണ്, അല്ലാതെ നമ്മളെ മൃഗമാക്കാനല്ല. വെറും മൃഗമാക്കാനാണെങ്കിൽ ഇതൊന്നും വേണ്ട. മനുഷ്യനാകാൻ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലായിടങ്ങളിലും നിയമമുള്ളതുപോലെ ടോയ്ലറ്റിൽ ചില നിയമങ്ങളുണ്ട്. 10 കാര്യങ്ങൾ ടോയ്ലറ്റിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കേണ്ടത് മാരകമായ രോഗമാണ്. അള്ളാഹു ബറക്കത്തെടുത്ത് കളയും, പട്ടിണിയായിപ്പോവും, ദാരിദ്ര്യവും പ്രയാസവും ഒക്കെ വരും, നമ്മുടെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ 10 കാര്യങ്ങൾ ടോയ്ലറ്റിൽ ചെയ്യാൻ പാടില്ല, വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിക്കളയണം കേട്ടോ. ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അപകടമാണ്, വലിയ പ്രയാസം ഉണ്ടാവും നമ്മുടെ ലൈഫിൽ. അപ്പോൾ ഏതൊക്കെയാണ് 10 കാര്യങ്ങൾ, അതിൽ ഏതാണ് എൻ്റെ ലൈഫിലുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇന്ന് തന്നെ അത് നിർത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പഠിക്കാം നമുക്ക് 10 എണ്ണം. ഓക്കെ, ഒന്നാമത്തേത് ഇആനത്തു ത്വാലിബീൻ പോലുള്ള കിതാബുകളിലൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ച കാര്യമാണ് ഞാൻ പറയണത് അല്ലേ? എൻ്റെ ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറയല്ല, മഹാന്മാർ പറഞ്ഞത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു, that's all. ഒന്നാമത്തേത്, ബാത്റൂമിൽ അധിക സമയം സ്പെൻഡ് ചെയ്യുക. ഓ, അതില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു സ്ത്രീകളിൽ കുറവാണ്, ഇല്ല എന്ന് പറയാൻ പറ്റൂല. കാരണം അങ്ങനെയുള്ള ചില ആളുകൾ ബാത്റൂമിൽ അങ്ങനെ നിരന്തരം ഫോണുമായിട്ടിരിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള പരാതികളൊക്കെ വന്നു, അങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. സ്ത്രീകളായിരുന്നു. പക്ഷേ ഇതിൽ ബഹുഭൂരിപക്ഷവും പുരുഷന്മാരാണ്. ബാത്റൂമിലൊരു ഫോണായിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ അവിടെ ഇരിക്കും. ഇല്ല, ഏതാണ്ട് മൂത്താപ്പാൻ്റെ വീട്ടിൽ പോയ പോലെയാണ് ബാത്റൂമിൽ പോയിരിക്കണത്. <laughs> അങ്ങനെയുള്ള ആ ഇരുത്തം മക്കൾ, ഇത് നമ്മുടെ തറവാട്ടിലേക്ക് കയറി പോവല്ല, അത് പിശാചുക്കളുടെ വീടാണ്, ശൈത്വാൻ്റെ വീടാണ് ടോയ്ലറ്റ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാകുന്നുണ്ടോ?
ഷെയ്ത്താൻ്റെ വീടാണ്. ഷെയ്ത്താൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ ഫോണൊക്കെ നോക്കി കുറേ നേരം ഇരുന്ന് ആ അടിപൊളി ചാറ്റിങ്ങും അതുപോലെ തന്നെ മെസ്സേജുകൾ വായിച്ചും നമ്മളിങ്ങനെ ആസ്വദിക്കണം അതിൻ്റെ അകത്തിരുന്ന്. ഒന്ന് ആലോചിച്ച് ഇരിക്കണത് എവിടെയാണ്, എന്തിനാണ് പോയത് അല്ലേ? സാധാരണ നമ്മൾ ഇപ്പോൾ വേണ്ട, നമ്മളിപ്പോൾ വീടിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു പല്ലി കാഷ്ടിച്ചത് കണ്ട് അതിൻ്റെ അടുത്ത് നിൽക്കാൻ തന്നെ ഇടങ്ങേറുള്ള ആളുകൾ ഇത് ടോയ്ലറ്റിൽ പോയിട്ട് മണിക്കൂറുകളോളം ഇരിക്കുകയാണ്, ഒരു പ്രശ്നം അവർക്കില്ല. പക്ഷെ ഇതിലൂടെ സംഭവിക്കുന്നത് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇത് നിരന്തരം പതിവാക്കി കഴിഞ്ഞാൽ കരളിന് രോഗം സംഭവിക്കും, മറവി രോഗം വരും, കാഴ്ച പതിയെ മങ്ങി മങ്ങി തുടങ്ങും. ഒരു കാരണമാട്ടോ ഈ പറയണേ. നമ്മൾ ചോദിക്കും, ഉസ്താദിൻ്റെ കണ്ണിൽ കണ്ണട വെച്ചിട്ടുണ്ടല്ലോ, അത് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞത് ബാത്റൂമിൽ പോയിരുന്നിട്ടാണോ? പറയാൻ പറ്റൂല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വില്ലന്മാരായ ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് കാഴ്ചക്കുറവിനുള്ള ഒരുപാട് കാരണങ്ങളിൽ മെയിൻ കാരണം, ഒരു കാരണം ഇതാണ്. മനസ്സിലാകുന്നുണ്ടോ? എല്ലാ ഉസ്താദിൻ്റെ നെഞ്ചത്തോട്ട് വെക്കണ്ട, പാവമാണ്, വിട്ടുവെക്ക്. അപ്പോൾ അള്ളാഹുവിൻ്റെ അയിമത്തുകൾ പഠിപ്പിക്കണം. നിരന്തരം ബാത്റൂമിൽ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല. തമാശ പറഞ്ഞത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ പത്രവുമായിട്ട് പോകുന്നവർ, പണ്ടൊക്കെ പത്രമായിട്ട് പോകുന്നവരുണ്ടായിരുന്നു, ഇന്നും അങ്ങനെ പോകുന്ന വളരെ വിരളം കാരണവന്മാരൊക്കെ ഉണ്ട്. ചിലർ ഫോണൊക്കെ നോക്കി വാർത്ത വായിച്ചിരിക്കും. മോനെ, വാർത്ത വായിക്കാനുള്ള സ്ഥലമല്ലത്, പോവാ, വേഗം ഇറങ്ങിപ്പോരാ. കാരണം അത് ശൈത്വാൻ്റെ വീടാണ്, അവിടെ ഇരുന്ന ഷെറല്ലാതെ ഒന്നും നിനക്ക് കിട്ടാനില്ല. മനസ്സിലായോ? ബാക്കിയുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, രണ്ടാമത്തത് വിസർജ്യത്തിലേക്ക് തുപ്പരുത്. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ നിന്ന് മൂത്രമൊഴിക്കുന്ന അതിനുള്ള സൗകര്യം ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. നിന്ന് മൂത്രമൊഴിക്കാൻ തന്നെ പറ്റൂല നമുക്കല്ലേ. ചില ഘട്ടങ്ങളിൽ വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റാത്ത വയ്യാത്ത ആളുകൾക്കൊക്കെയാണ് അത് ഉപയോഗപ്പെടുത്തുക. പുരുഷന്മാർ ഇരുന്ന് തന്നെ മൂത്രമൊഴിക്കണം. ഇപ്പോൾ സ്ത്രീകൾക്കും വേറെ എക്യുപ്മെൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, നിന്ന് മൂത്രമൊഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അവരതിനുള്ള പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിയിട്ട് നിങ്ങൾ നിന്ന് മൂത്രമൊഴിച്ചോളൂ എന്നാണ് അല്ലേ. എന്തിനിപ്പോൾ ഓപ്ഷൻസ് അല്ലേ നമ്മുടെ മുമ്പിൽ. അപ്പോൾ പുരുഷന്മാരെന്ത് വെച്ചാൽ ചില ആൾക്കാരുണ്ട്, ഇവരിങ്ങനെ നിന്ന് ഇങ്ങനെ മറ്റേ ചുവരിലൊക്കെ ചിത്രം വരച്ചത്, ചിത്രം വരക്കല പതിവ്. അങ്ങനെ ചിത്രമൊക്കെ വരച്ചിട്ട് അങ്ങനെ വായിൽ തുപ്പലൊക്കെ അങ്ങനെ അങ്ങോട്ട് തുപ്പും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ആധുനിക ശാസ്ത്രം തന്നെ പറഞ്ഞു തരുന്നുണ്ട്, അലർജി കണ്ടീഷൻസൊക്കെ അതിലൂടെ കയറി വരും. ഇങ്ങനെ തുമ്മലും ചീറ്റലും ഒക്കെ ആയിട്ട് നിരന്തരം അലർജി ആയിരിക്കും. പിന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് വസ്വാസ് രോഗം. വസ്വാസ് ഭയങ്കര വിഷയമല്ലേ. വസ്വാസിൻ്റെ ഒരു കാരണം ഇതാണ്, വിസർജ്യത്തിലേക്ക് തുപ്പുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വിസർജ്യം എന്നല്ല, ഏത് വിസർജ്യത്തിലേക്കും, ഒരു മൃഗത്തിൻ്റെ വിസർജ്യത്തിലേക്ക് പോലും തുപ്പരുത്. അത് വസ്വാസിന്, മറവി രോഗത്തിന്, അലർജിക്കൊക്കെ കാരണമാകും. പല്ലിന് മഞ്ഞപ്പുണ്ടാകാൻ ഇതൊരു കാരണമാണെന്നാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർത്തണം. മൂന്നാമത്തതോ, വിസർജ്യ സമയത്ത് പല്ല് തേക്കരുത്. രണ്ടും കൂടെ ഒരുമിച്ചൊക്കെ നടത്തുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഇപ്പം ഇച്ചിരി സമയം ബാത്റൂമിലിരിക്കണം, എന്നാൽ പിന്നെ ഇച്ചിരി പേസ്റ്റും ബ്രഷും കൊടുത്തുകൊണ്ട് പോയിട്ട് അത് മറ്റൊരു സൈഡിൽ കൂടെ പോയിക്കോളും, ഇത് പല്ല് ഇങ്ങനെ ഇരുന്നങ്ങ് തേക്കുകയും ചെയ്യാം. അത് ചെയ്യാൻ പാടില്ല.
മനസ്സിലാകുന്നുണ്ട്? രണ്ടും ഒരുമിച്ച് നടത്താൻ പാടില്ല. ഒന്നുകിൽ പല്ല് തേക്കുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പോവുക. അത് കറാഹത്താണ്. മനസ്സിലായോ? അത് മറവി രോഗവും മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ കാരണമാണ് എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. എന്തിനാ പഠിക്കണത്? അപ്പോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇന്ന് നിർത്തുക. നാലാമത്തേത്, ചിലയിടങ്ങളിൽ മൂത്രമൊഴിക്കരുത്. എന്താണത്? തീക്കനൽ, അതുപോലെ മാളം, അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന ചെറിയ വെള്ളം, അതുപോലെ പൊതുവഴിയിൽ മൂത്രമൊഴിക്കരുത്, മരത്തിൻ്റെ താഴെ പോയിട്ട് മൂത്രമൊഴിക്കരുത്, ജീവികളുടെ മേലേക്ക് മൂത്രമൊഴിക്കരുത്. അങ്ങനെയൊക്കെ ചില ബിരുദന്മാരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയൊന്നും മൂത്രമൊഴിക്കരുത്. ഇപ്പോൾ ഉറുമ്പിൻ്റെ പൊത്തിലേക്കൊക്കെ മൂത്രമൊഴിക്കുന്ന ചില ചെറുപ്പക്കാരുണ്ട്. ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ അടിയിൽ പോയി നിന്നിട്ട് അവിടെ ഉറുമ്പിൻ്റെ പൊത്തുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് ഇല്ലേ വെടി വെക്കണമല്ലോ അങ്ങോട്ട് ചെയ്താലേ ഒരിക്കലും ചെയ്യാൻ പാടില്ല, മോശമല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് കെട്ടിക്കിടക്കുന്ന ചെറിയ വെള്ളം, കുറച്ച് വെള്ളമോ കെട്ടിക്കിടക്കുന്നിടത്ത് ഇങ്ങനെ മൂത്രമൊഴിച്ചൊന്നും നിങ്ങൾ ഇടരുത്. അതിലൂടെയൊക്കെ രോഗങ്ങളൊക്കെ പടരും. മനസ്സിലാവുന്നുണ്ടോ? പ്രത്യേകിച്ച് പൊതുവഴിയിലൊന്നും മൂത്രമൊഴിക്കരുത് കേട്ടോ. നമ്മുടെ രാജ്യത്ത് അത് നിയമവിരുദ്ധമാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇസ്ലാമിൽ അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കോപത്തിനത് കാരണമാവും. ഇനി അഞ്ചാമത്തേത്, ടോയ്ലറ്റ് മാത്രമുള്ള ചില ഇതുണ്ടാവും, സ്ഥലങ്ങളുണ്ടാവും. ഒരു മുറി, കുടിസ് മുറിയാണ്, അതിൻ്റെ അകത്ത് ടോയ്ലറ്റേ ഉള്ളൂ, കുളിക്കാനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വുളു എടുക്കരുത്. ടോയ്ലറ്റ് മാത്രമുള്ള സ്ഥലങ്ങളിൽ വുളു എടുക്കൽ കറാഹത്താണ്. നിരന്തരം അത് ചെയ്യാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അല്ല, ഇനിയിപ്പോൾ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ഇപ്പം എല്ലാം അങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ടോയ്ലറ്റുകളാണ് ഇപ്പോൾ, ബാത്റൂമുകളായിട്ടാണ് വരുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അവിടെ ഒന്ന് കൊടുക്കാം, അവിടെ കറാഹത്തൊന്നും വരില്ല കേട്ടോ. അല്ലാതെ ടോയ്ലറ്റിന് മാത്രം ഉപയോഗിക്കുന്ന സ്പേസ് ആണെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വുളു എടുക്കരുത്, അത് കറാഹത്താണ്. ഇനി ആറാമത്തേത്, സംസാരിക്കരുത്. ഇല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചാപ്പാടെയോ മൂത്താപ്പാടെയോ വീട്ടിലേക്കൊന്നുമല്ല നമ്മൾ പോണത്. അവിടെ പോയിരുന്ന് വർത്താനം പറയരുത്. അവിടെ പോയിരുന്ന് ഇങ്ങനെ ഫോണിൽ വർത്താനം പറയാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ബാത്റൂമിൽ സംസാരിക്കരുത്. അവിടെ സംസാരിച്ചാൽ പൈശാചിക രോഗങ്ങളുണ്ടാവും, വസ്വാസ് പോലെ, പൈശാചിക ഉപദ്രവങ്ങൾ പോലെ, അങ്ങനെ കുറേ സംഗതികളൊക്കെ ഈ ബാത്റൂമിൻ്റെ അകത്തുനിന്ന് കിട്ടാനുണ്ട് ഇതേ. അപ്പോൾ അവിടെ പോയിരുന്ന് വർത്താനം പറയരുത്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി ഏഴാമത്തേത്, അനാവശ്യമായി നോക്കരുത്. ഹജറുൽ അസ്വദൊന്നും അല്ലല്ലോ നോക്കാനായിട്ട്. അത് ചില ആൾക്കാരുണ്ട് ഇല്ലേ, ഒന്ന് അതിനു വേണ്ടി ഇങ്ങനെ നോക്കും, എന്താ ഇപ്പം സംഗതി, ഇപ്പം എന്താന്ന് നമുക്കറിയാൻ പാടില്ലേ. അതായത് വല്ല ബ്ലഡ് ഉണ്ടോന്നല്ല, പൈൽസ് ഉള്ളവരോ ഫിഷർ ഉള്ളവരോ അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ. അങ്ങനെയുള്ളവർ വല്ല ബ്ലഡ് ഉണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കുക. അത് നിരന്തരം നോക്കി നോക്കി വസ്വാസമാകരുത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാത്തൊരു വെറുതെ ഇങ്ങനെ നോക്കുക, അത് നോക്കാൻ പാടില്ല. നിരന്തരം അങ്ങനെ നോക്കിയാൽ പല്ലിന് മഞ്ഞപ്പുണ്ടാകും, മറവി രോഗം ഉണ്ടാകും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ട്? ചില ആൾക്കാരുണ്ട് എന്തോരം പല്ല് വെച്ചിട്ടും പല്ലിൻ്റെ മഞ്ഞപ്പ് പറഞ്ഞില്ലല്ലോ, ആ നോട്ടം കുറച്ചാൽ മതി കേട്ടോ. അതുപോലെ എട്ടാമത്തേത്, ഈ ബാത്റൂമിൽ അല്ല ടോയ്ലറ്റിൽ നമ്മളിങ്ങനെ വിസർജിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂക്ക് വൃത്തിയാക്കരുത്, രണ്ടും കൂടെ നടക്കരുത്.
മനസ്സിലാവുന്നുണ്ടോ? രണ്ടും കൂടെ നടക്കരുത്. ചില ആൾക്കാരുണ്ട്, ഇപ്പം എന്തായാലും ബാത്റൂമിൽ ഇരിക്കുകയാണല്ലോ, അതിനെ കൊണ്ട് മൂക്കൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പാടില്ല. മൂക്ക് അങ്ങനെ ആ സമയത്ത് വൃത്തിയാക്കിയാൽ, കാരണം അത് ബാക്ടീരിയകളുടെ ഇടാണെന്നേ. നിരന്തരം ആ മൂക്കൊക്കെ വൃത്തിയാക്കി അതൊക്കെ ഇങ്ങനെ തുറന്ന് വലിച്ച് ചീറ്റി കഴിയുമ്പോഴത്തേക്കുള്ള ബാക്ടീരിയകളൊക്കെ നമ്മുടെ മൂക്കിലോട്ട് കയറും. ഇമാമിങ്ങൾ പറയാണ് കേൾവിശക്തി കുറയുന്ന, കേൾവിശക്തിയെ ബാധിക്കും, ചെവിയെ ബാധിക്കും. ഏത്? നമ്മൾ വിസർജ്യ സ്ഥലത്തിരുന്ന് കാര്യം നടത്തുന്നതിൻ്റെ ഇടയിൽ മൂക്ക് വൃത്തിയാക്കിയാൽ. മനസ്സിലാവുന്നുണ്ടോ? ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, എന്നോട് ചില ആളുകൾ പറഞ്ഞു, ഉസ്താദേ നമ്മുടെ മെയിൻ ചാനൽ, പഴയ ചാനലുണ്ടല്ലോ റസാ വ്ളോഗ്സ്, ആ പേര് ഭയങ്കര രസമായിരുന്നു. ഇപ്പം ഇംദാദീസ് വ്ളോഗ് എന്ന് മാറ്റിയപ്പോൾ ഒരു ഉഷാറ് തന്നെയില്ല എന്നാണ്. ഞാനും ചിന്തിച്ചു, എവിടെ ചെന്നാലും റസാ വ്ളോഗ് ഉസ്താദ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, പലരും പറഞ്ഞു ഉസ്താദ് നമ്മുടെ ചാനലിൻ്റെ പേര് നമുക്ക് റസാ വ്ളോഗ്സ് എന്നാക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മുമ്പ് നമ്മൾ റസാ വ്ളോഗ്സ് എന്ന് എഴുതിയപ്പോൾ 2 Z ഉണ്ടായിരുന്നു പഴയ ചാനലിൽ. നമുക്കിതിന് റസാ വ്ളോഗ്സ് എന്ന് എഴുതിയിട്ട് ഒരു Z ആക്കിയാലോ? റസാ വ്ളോഗ്സ് എന്ന് തന്നെ ആക്കിയാലോ ഇംദാദീസ് വ്ളോഗ് മാറ്റിയിട്ട്? എന്താ നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ചാനലിൻ്റെ പേര് റസാ വ്ളോഗ്സ് എന്ന് തന്നെ ആക്കിയാലോ? What's opinion? Opinion പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്കത് ചെയ്യാം. എന്നിട്ട് എല്ലാവരിലേക്കും അത് എത്തിച്ചു കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായമാണ് അതിൻ്റെ വിലമതിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഒമ്പതാമത്തേത്, ഒന്നും കഴിക്കാൻ പാടില്ല. ആരാണ് പുസ്തകം ബാത്റൂമിൽ പോയി ഫുഡൊക്കെ കഴിക്കണത്? ഒന്നും കഴിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ബിരിയാണിയും ചെമ്പായിട്ട് പോകണമെന്നൊന്നുമല്ല. വായിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. വായിൽ എന്തെങ്കിലും ചിലപ്പോൾ അവിടെ പോയി നിന്നിട്ട് അങ്ങനെ പല്ലൊക്കെ ഒന്ന് കുത്തി നോക്കും, എന്താ അതിൻ്റെ ഇടയിലുള്ളത്, അവിടെ നിന്ന് ചവക്ക. അങ്ങനെ കുറേ വില്ലന്മാരൊക്കെ ഉണ്ട്. ഇനി വേണ്ട, പുറത്തുനിന്ന് മിഠായിയും അല്ലെങ്കിൽ ബബിൾക്കൊക്കെ വായിലിട്ട് ചവച്ചുകൊണ്ട് പോയി യൂറിനേറ്റ് ചെയ്യുന്ന ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട്. ദാരിദ്ര്യം വിട്ടുമാറൂല, പട്ടിണിയും പരിവട്ടമൊക്കെ വീട്ടിലേക്ക് കയറി വരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളറിയൂല ഈ പ്രശ്നമൊക്കെ എവിടെ നിന്നാണ് കയറി വരുന്നതെന്ന്. ഇതിൻ്റെ ഒരു കാരണം ഇതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പത്താമത്തേത്, ചെരുപ്പ് ധരിക്കാതെ പോകരുത്. ചെരുപ്പ് ധരിക്കാതെ പോകരുത്. ചെരുപ്പ് ധരിച്ച് മാത്രം ബാത്റൂമിൽ കയറണം. മനസ്സിലാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആണിരോഗമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പതിവായി ചെയ്താലുള്ള കാര്യം പറയണത്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ നല്ല മൂത്രം നിറഞ്ഞു നിൽക്കണ സമയത്ത് നമ്മളൊന്ന് പോയി മൂത്രം ഒഴിക്കുമ്പോൾ ഓ എന്തൊരു ഫീലായിരിക്കും അല്ലേ? നല്ല ദാഹിച്ച് വലത് നിൽക്കുമ്പോൾ ഇച്ചിരി വെള്ളം കിട്ടണതിനേക്കാളും സുഖമായിരിക്കും മൂത്രം അങ്ങ് നിറഞ്ഞു നിന്നിട്ട് പോയെന്ന് മൂത്രം ഒഴിക്കുമ്പോൾ കിട്ടുന്നത്. വല്ലാത്തൊരു ഫീൽ. ആ സമയത്ത് എന്താ സംഭവിക്കണമെന്നറിയോ? നമ്മുടെ ശരീരത്തിലെ സെല്ലുകളൊക്കെ അങ്ങ് ഓപ്പൺ ആവും, കാലിലെയും തലയിലെയൊക്കെ. അപ്പോൾ ഈ സംഗതിയൊക്കെ തുറന്നിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മൊത്തം ബാക്ടീരിയയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് കയറും. പിന്നെ രോഗങ്ങളായി, പ്രശ്നങ്ങളായി. നമ്മളറിയില്ല ഈ അലർജിയൊന്നും വിട്ടു മാറണില്ലല്ലോ എന്നാണ് ഒരു കാരണം. ഇതാണ്. അപ്പോൾ ചെരുപ്പം ധരിക്കുക, തലയും മറക്കാം. സുന്നത്ത് റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ബർക്കത്തുണ്ടാവില്ല, വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല, പട്ടിണി വരും, പ്രയാസം വരും, ബുദ്ധിമുട്ട് വരും, രോഗം വരും, ഓഫ് മൊത്തം പ്രശ്നമാണ്. അപ്പോൾ സൂക്ഷ്മത പാലിച്ച് സ്വഭാവലേറിലെ കുട്ടികളൊക്കെ ഇന്ന് തന്നെ ഇത് 10 എണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പം തന്നെ മാറ്റി വെക്കണം. റെഡിയല്ലേ? റെഡിയല്ല, പഴയ ഉഷാറൊക്കെ വരട്ടെ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, 1000 രൂപ സമ്മാനത്തിനുള്ള ചോദ്യം നമ്മൾ ദിനേനെ ചോദിക്കുന്നുണ്ട്.
പല ആളുകളും ഉത്തരം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, നമ്മൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യമായി നരബാധിച്ചത് ആർക്കാണെന്ന് നമ്മൾ കഴിഞ്ഞതിന് മുമ്പത്തെ ദിവസം ചോദിച്ചു. അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിക്കാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹ്ക്ക് എത്രയുണ്ടെന്നാണ് പലരും 99 എന്ന് പറഞ്ഞു. 99 എന്നുള്ളത് അസ്മാഉൽ ഹുസനയാണ്. മനസ്സിലായോ? അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. ചില അഭിപ്രായപ്രകാരം 3000 ആണെന്നുണ്ട്. പക്ഷേ അത് കൃത്യമായി അള്ളാഹ്ക്കേ അറിയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് നാമങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീനുണ്ട്. ഓക്കെ, ആ നാമങ്ങളൊക്കെ വെച്ചത് അവൻ തന്നെയാണ്. അള്ളാഹ്ക്ക് നാമം വെച്ചതാരാണ്? അവൻ തന്നെയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്ഥാനപ്പേര് എന്താണ്? ഇബ്രാഹിം നബിയുടെ സ്ഥാനപ്പേരെന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ ഹാസുലാക്കണേ അല്ലാ, സങ്കടങ്ങളെല്ലാം അകറ്റണേ അല്ലാ. അസുഖബാധിതർ ധാരാളമുണ്ട്, പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ, ശോഭനമായ ഭാവി നൽകണേ അല്ലാ, പ്രയാസങ്ങളെ ദൂരീകരിക്കണേ അല്ലാ, നീയല്ലാതൊരു അത്താണിയില്ലല്ലാ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ, ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാക്കണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, നീ ഞങ്ങളെ കൈവടിയല്ല തമ്പുരാനെ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, യാ റബ്ബന കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, ഗൾഫിലുള്ളവരുണ്ട് ബറക്കത്ത് ചെയ്യണയല്ല, പടച്ചവനെ ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഇന്ന് ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, നീ ഞങ്ങളെ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് സ്വബാഹുൽ ഖൈർ കുടുംബത്തെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. പരിശുദ്ധ പുണ്യഭൂമിയിൽ ചെന്ന് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറയും ചെയ്യാൻ പലയാവർത്തി ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.